ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഹെയർ ടിപ്പ് എന്ന് വെച്ചാൽ അടിപൊളി ഹെയർ ടിപ്പാണ്. അത് നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടുന്നത് മാത്രമല്ല, നമ്മുടെ നരേനെയൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് വെക്കണ ഒരു അടിപൊളി ഹെയർ ടിപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് മുടിയുടെ വളർച്ചയിലേക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പം നമ്മൾ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഉലുവയുണ്ട്, കറിവേപ്പിൻ്റെ ഇലയുണ്ട്, പനികൂർക്കയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കയ്യുണ്ണിയുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസുകൾ നമ്മുടെ തലമുടിക്ക് നമ്മൾ പാക്കുകളായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ കയ്യുണ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്തിലൊരു ഒമ്പത് മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ കയ്യുണ്ണിയൊക്കെ എവിടെ കിട്ടിയാലും നിങ്ങളത് എണ്ണ കാച്ചിട്ടോ അല്ലെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരായിട്ടോ ഒക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക നെല്ലിക്ക വയറ്റിലേക്ക് ചെന്നാലും നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടും. അതുപോലെ തന്നെ നമുക്ക് തലയിലേക്ക് തേച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതൊന്നും വെച്ചിട്ടല്ല, അപ്പോൾ നമുക്ക് ഓരോ കാര്യത്തിനും ഓരോ ഉപയോഗങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടുന്നതാണ് നമ്മുടെ ചായല. നമുക്ക് എപ്പോഴും ആർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ് ചായല. അത് നമ്മുടെ ജലദോഷം വരുമെന്നോ അങ്ങനത്തെ ഒരു പ്രശ്നവും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുടിയുടെ വളർച്ചേനെ ആ ഒരു തേയില വെള്ളം മാത്രം മതിയാവും നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടിയെടുക്കാനായിട്ട്. അപ്പം നമ്മൾ നമ്മൾ തൈ തേയില വെള്ളത്തിൻ്റെ കൂടെ നമ്മുടെ പറമ്പിലുള്ള ഒന്ന് രണ്ട് ഇല കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ പാക്ക് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പാക്ക് തയ്യാറാക്കണേന്ന് കണ്ടു നോക്കാം. ഇനി നമ്മൾ ആ പാക്ക് തയ്യാറാക്കിയതിന് ശേഷം നമുക്കൊരു അതിൽ കൂടെ നമുക്കൊരു ഡൈയും കൂടി ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെ പാക്ക് തയ്യാറാക്കണമെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഒരു പിടിയോളം തുളസിയുടെ ഇല, പിന്നെ പനിക്കൂർക്കയുടെ ഇല, ഈ രണ്ട് ഇലയും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത് ചായലയുടെ വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ പാക്ക് അരച്ച് വന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു പാക്കിൻ്റെ ഒരു കളറ് കണ്ടു. ഇത് വേണമെങ്കിൽ അരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പാക്കായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പാക്ക് ഇവിടെ തയ്യാറാക്കി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചായല വെള്ളത്തിലാണ് നമ്മളിവിടെ പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുമില്ലെങ്കിൽ ഒന്ന് എണ്ണ തേക്കാൻ പറ്റാണ്ടെങ്കിൽ ഒന്ന് തൊട്ട് പറ്റിയിട്ട് മുടീനൊന്ന് ഒതുക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇവിയോണ്ട് ഗുളിക ഉണ്ടെങ്കിൽ അതൊരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ തലയിൽ ഈ ഒരു പാക്ക് ഇടുക. ഇനിയിപ്പോൾ ഈ പാക്ക് ഇട്ടിട്ട് മുടി വൃത്തിയാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു കോട്ടൺ തുണിയിൽ അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ നീര് മാത്രം തലയിൽ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ ഒരു ഇവിയോണ്ട് ഗുളികയിൽ പൊട്ടിച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുക. സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അത് ചായയിലെ വെള്ളത്തിലായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട് ഉണങ്ങുമ്പോൾ. അതുകൊണ്ടാണ് നമ്മളത് പാക്ക് ഇടുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഡൈ ആയിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിൻ്റെ പിഴിഞ്ഞ് നീരെടുക്കുക, ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കുക. അതിലോട്ട് നമ്മൾ കയ്യുണ്ണീരെ പൗഡർ, അത് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് അങ്ങാടി കടകളിൽ മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ ഹെന്നാപ്പൊടി നല്ലത്, നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ പൊടി ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് നല്ല പൊടി നോക്കിയിട്ട് മേടിക്കാം.
അതും നമ്മുടെ പച്ചമരുന്ന് കടയിൽ നമുക്ക് നല്ലത് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രണ്ടും കൂടിയിട്ട് ഈ ഒരു ചാറിൽ മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ അത് വല്ലാണ്ട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചായയിലെ വെള്ളം അവിടെ ബാക്കിയിരിക്കുന്നുണ്ട്, അതിലോട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഒലിക്കണ പോലെയല്ല, ഒരു ഇത്തിരി കട്ടിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിൽ ഒരു അഞ്ചാറ് ഇരുമ്പിൻ്റെ ആണി ഇട്ട് വെച്ചിട്ട് നമ്മൾ ഈ ഒരു pack, henna pack, dye pack റെഡിയാക്കി വെക്കുക കേട്ടോ. ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യണ പറ്റണ ഒരു കാര്യങ്ങളാണ്, നമ്മുടെ വീടിൻ്റെ ചുറ്റും ഉള്ളൊരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതായിരിക്കും നമ്മുടെ മുടിക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഇത്തിരി സാവകാശം എടുത്താലും നമ്മുടെ മുടിക്ക് ദോഷമില്ലാത്ത പാക്കുകളും ഡൈകളാണ് നമുക്ക് ചെയ്യേണ്ടത് ഏറ്റവും നല്ലത്. നമ്മൾ കെമിക്കലായിട്ട് ചെയ്യുമ്പോൾ അതിൽ അമോണിയ കൂടുതലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് നരയുള്ളിടത്ത് അടുത്ത പ്രാവശ്യം ഡൈ ചെയ്യുമ്പോൾ ഒരു നാലെണ്ണം ആറെണ്ണമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിക്കണില്ല. പക്ഷെ മൊത്തത്തിൽ തല നരച്ച് കഴിയുമ്പോഴാണ് ആ ഒരു കെമിക്കലിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. അപ്പം നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റണമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കാണ് നമ്മൾ ഡൈ ചെയ്യണവർ എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ ആദ്യം ഒന്ന് ഇളക്കി അവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ആ ചട്ടിയിലിട്ടിട്ട് ഒന്ന് നല്ല രീതിയിലേക്ക് അല്ലെങ്കിൽ ആ പാത്രത്തിലിട്ടിട്ട് നല്ല രീതിക്ക് ഇളക്കിയെടുക്കുക. ആ ഇരുമ്പിൻ്റെ കണ്ടക്റ്റിൻ്റെ എല്ലാത്തിലും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അടിഭാഗത്ത് മാത്രമേ അത് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ എണ്ണയിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം ചെയ്യണത് കേട്ടോ. അങ്ങനെ രണ്ട് വട്ടമൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ തലയിൽ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പോൾ ഷാമ്പു ഇട്ട് കഴുകിയതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. രണ്ട് മണിക്കൂർ നേരമെങ്കിലും നമ്മുടെ തലയിൽ അത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ്. അത് ഒരു നമുക്കൊരു ആഴ്ചയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നെല്ലിക്കയൊക്കെ കഴിക്കാൻ നോക്കുക. നമുക്ക് ഇതിലിപ്പോൾ ഒരു നെല്ലിക്ക പാക്കിലേക്ക് ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. പക്ഷേ നെല്ലിക്ക എൻ്റെ കയ്യിൽ ഇല്ല ഇപ്പം. അപ്പോൾ നമുക്ക് വളരെ ഗുണം ചെയ്യണ ഒരു കാര്യങ്ങളൊക്കെയാണ് നെല്ലിക്ക എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കാൻ നോക്കുക. ബീട്രൂട്ടും അതും കൂടിയൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലത്, മുടിക്ക് നല്ലത്, ബോഡി കളർ വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറേ ഓപ്ഷനുകൾ ഇപ്പോൾ നിരന്ന് കിടക്കണോണ്ട് എല്ലാതും നമുക്കിങ്ങനെ ശീലമായി പോയി പറഞ്ഞ് പറഞ്ഞ്. അപ്പം അടുത്തുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതേപോലെ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പത്ത് വയസ്സ് തൊട്ട് ആർക്കും ഇടാവുന്നൊരു പാക്കാണ്, ഏത് പ്രായക്കാർക്കും ഇടാവുന്നൊരു പാക്കാണ്. ജലദോഷത്തിൻ്റെ ഒരു പ്രശ്നവും നിങ്ങൾ വരില്ല. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ തണുവ് മാറ്റിയതിന് ശേഷം മാത്രം ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ചായയിലെ വെള്ളം എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കുക. ചായയിൽ എപ്പോഴും നമ്മുടെ തലയിലേക്ക് അടിച്ചു കൊടുക്കുക. കുളി കഴിഞ്ഞ് വന്നിട്ട് തലയിലേക്ക് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ആ ഇതോട് കൂടി ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടി വെച്ചിട്ട് കിടന്നാൽ മതി. നല്ല റിസൾട്ട് തന്നെയാണ്. ഡെയിലി ചായയിലെ വെള്ളം തലയിലേക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ മുടി ഡ്രൈനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ വെച്ചാൽ ഒന്ന് മസാജ് കൊടുത്താൽ മതി. എണ്ണ തൊട്ട് പറ്റിയിട്ട് മസാജ് കൊടുത്താൽ മതി. എണ്ണ തലയിൽ കോരി ഒഴിക്കുന്ന ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുപിടിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.